ആണെന്നും ഈ രാജ്യത്ത് തീവ്രവാദം കൊടികുത്തി വാഴുകയാണെന്നുമുള്ള യാഥാർത്ഥ്യം ആര് തുറന്നു പറയും? ആരെങ്കിലും ഈ ഭീകരവാദത്തെ സംബന്ധിച്ചൊന്ന് തുറന്നു പറയണ്ടേ? ഇപ്പോ വിദ്യാലയങ്ങളില് പ്രത്യേകമായി ഞങ്ങൾക്ക് നമസ്കരിക്കാൻ സ്ഥലം വേണം, ഞങ്ങൾക്ക് ഹിജാബ് വേണം, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾക്ക് അവധി വേണം, ഞങ്ങൾക്ക് ഹിജാബ് ധരിച്ചിട്ടില്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പറ്റില്ല. വിദ്യാഭ്യാസ തുല്യതയെ പോലും സാരമായി ബാധിക്കുന്ന രൂപത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹിജാബിന്റെ പേരിൽ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുകയും മുഴുവൻ കുട്ടികളുടെയും വിദ്യാഭ്യാസം പോലും തകരുന്ന രൂപത്തിൽ സ്ഥാപനം പൂട്ടിയിടേണ്ടി വരുന്ന സാഹചര്യം വരെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദം ഈ കേരളക്കരയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു പള്ളുരുത്തി മാത്രമല്ല, ഇവരുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എൺപത്തി ആറ് കാലഘട്ടങ്ങളിൽ ഷാബാനു ബീഗം കേസ് മുതൽ ഇത് നമ്മുടെ നാട്ടിൽ സ്ഥിരം വരുന്ന പദ്ധതിയാണ്.
ഹിജാബിട്ട വിദ്യാലയങ്ങളിൽ പ്രവേശിക്കാൻ അനുമതി തേടുക, അതിനപ്പുറം വിദ്യാലയങ്ങൾ പ്രാർത്ഥനാ ഇടങ്ങൾ വളരെ വിപുലമായി തന്നെ ഒരുക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുക, ഇങ്ങനെ നിരവധി ആവശ്യങ്ങളാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ ഉള്ളിൽ നിന്നും ഉയർന്ന് നമുക്ക് കേൾക്കുന്നത്. സത്യത്തിൽ മറ്റു വിദ്യാർത്ഥികളും ഇതുപോലെയല്ലേ കലാലയങ്ങളിൽ വിദ്യാലയങ്ങളിലൊക്കെ പഠിക്കുന്നത്? ഇസ്ലാം വിദ്യാർത്ഥികൾ മാത്രമാണോ ഇത്തരം വിദ്യാലയങ്ങളിൽ പഠിക്കുന്നത്? നമ്മുടെ ഭരണഘടന പ്രകാരം എല്ലാവർക്കും തുല്യതയും തുല്യ അവകാശവുമാണ് ഉറപ്പാക്കുന്നത്. ഇത്തരം ആവശ്യങ്ങളൊക്കെയും തന്നെ നടപ്പിലെടുക്കുന്നത് നടപ്പിലാക്കുന്നത് അവരുടെ ഒരു ന്യൂനപക്ഷ അവകാശങ്ങളുടെയൊക്കെ ഭാഗമായിട്ടാണ്. പക്ഷേ ഭാരതത്തിൽ മാത്രമാണ്, അല്ലെങ്കിൽ ഭാരതം പോലുള്ള രാജ്യങ്ങളിൽ മാത്രമാണ് അവർ ഇത്തരത്തിലുള്ള അവകാശങ്ങൾ ഉന്നയിക്കുന്നതെന്ന് വേണം കരുതാൻ. എഴുപത് ശതമാനം മുസ്ലിങ്ങളുള്ള കസാക്കിസ്ഥാനില് സ്കൂളിൽ ഹിജാബിട്ട് പ്രവേശനം സാധ്യമല്ല. താജിക്കിസ്ഥാനിൽ ഏകദേശം തൊണ്ണൂറ്റി ആറ് ശതമാനം മുസ്ലിങ്ങളുണ്ട്. അവിടെയും ഹിജാബിട്ട് സ്കൂളിൽ പ്രവേശിക്കാൻ പാടില്ല. രാജ്യത്തെ നിയമമാണ്. വിദ്യാർത്ഥികൾ സ്കൂളിലെങ്കിലും അവരുടെ മുഖങ്ങൾ കണ്ട് പഠിക്കട്ടെ, പരസ്പരം അവരുടെ മുഖങ്ങൾ കണ്ട് പഠിക്കട്ടെ. അത് പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ അവരുടെ പരസ്പരം നല്ല സൗഹൃദം ഉണ്ടാക്കിയെടുക്കട്ടെ. അങ്ങനെ പരസ്പരം സഹവർത്തിത്വത്തോടുകൂടി കഴിയുന്ന ഒരിടമല്ലേ?
തൊണ്ണൂറ്റിയേഴ് ശതമാനം മുസ്ലിങ്ങളുള്ള താജിക്കിസ്ഥാനിൽ താടി പറ്റില്ല. അപ്പിക്കുപ്പായം ധരിച്ച് ഐഡന്റിറ്റി മറച്ചു വെച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വരാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് കസാക്കിസ്ഥാനും, അത് തന്നെയാണ് ഖുറാസാനും സമർക്കന്തും തുടങ്ങിയ അനേകം രാജ്യങ്ങൾ ഇതിന് തെളിവാണ്. ഉസ്ബെക്കിസ്ഥാൻ, എത്രയോ രാജ്യങ്ങൾ ഇസ്ലാമിക ഭൂരിപക്ഷമുണ്ടായിരിക്കെ, മുസ്ലിം ഭരണാധികാരികൾ ഭരിക്കാനിരിക്കെ ഇസ്ലാമിക നിയമങ്ങൾ വലിച്ചെറിഞ്ഞ് മാനവികതയുടെ പാതയിലേക്ക് വരുമ്പോൾ ജനാധിപത്യ രാജ്യമായിട്ടുള്ള മതേതര രാജ്യമായ ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഇപ്പോഴും ഞങ്ങൾക്ക് അപ്പിക്കുപ്പായം വേണേ എന്ന് പറഞ്ഞു തൂറാമുട്ടുന്ന രൂപത്തിൽ ഇവർ ആ കുപ്പായത്തിനു വേണ്ടി പൊതുവിദ്യാലയങ്ങളിൽ പോലും കലാപങ്ങൾ നടത്തുമ്പോൾ, സമരം നടത്തുമ്പോൾ, പ്രതിഷേധങ്ങൾക്കു വേണ്ടി കേരള ഹൈക്കോടതി തീവ്രവാദ സംഘടനകളാണ് എന്ന് മുദ്രകുത്തിയ S D P I, P F I ഭീകരവാദികളുമായിട്ട് കയറി വരുമ്പോൾ ഈ രാജ്യം എത്രമേൽ ഭീകരതയ്ക്ക് അടിമപ്പെട്ടു പോയി എന്ന് ചിന്തിച്ചു നോക്കുക.
വിദ്യാലയങ്ങൾ. അവിടെ നാം ഇത്തരത്തിലുള്ള മത നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എത്രത്തോളം ശരിയാണ്? അത് രാജ്യത്തിൽ ഭീകരവാദം വളർത്തുവാനേ സാധിക്കുകയുള്ളൂ. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര കാലത്തിൽ തന്നെ ഇത് തെളിയിക്കപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ നമുക്ക് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഖിലാഫത്ത് പ്രസ്ഥാനം, തുർക്കിയിലെ സുൽത്താനെ മാറ്റി നിർത്തിയതുമായി ബന്ധപ്പെട്ട ഖിലാഫത്ത് പ്രസ്ഥാനം നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണ്. അതിലൂടെ അവർ നേടിയെടുത്ത അവകാശം രാജ്യത്തിന്റെ വിഭജനത്തിലേക്കാണ് എത്തിച്ചത്. അപ്പോൾ സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ പരസ്പരം അറിഞ്ഞു പഠിക്കട്ടെ. എന്തിനാണ് നമ്മൾ അവരുടെ ഒരു മുഖം മറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്? ഒരു മനുഷ്യന് അവന്റെ വികാരങ്ങൾ ഏറ്റവും കാണിക്കാൻ പറ്റുന്ന അവന്റെ മുഖത്തിലൂടെ. അപ്പോൾ വളരെ സുതാര്യമായ രീതിയിൽ മുഖം പകുതി മറയ്ക്കാതെ വളരെ സുതാര്യമായ രീതിയിൽ അവർ സൗഹൃദത്തോടു കൂടി വിദ്യാലയങ്ങളിൽ പഠിക്കട്ടെ. അവരുടെ മുഖങ്ങൾ മറ്റു കുട്ടികളെ പോലെ തന്നെ അധ്യാപകർ കാണട്ടെ. പത്രങ്ങളിൽ വന്ന റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഒന്ന് മുതൽ ഏകദേശം നാൽപ്പത്തയ്യായിരത്തിന് മുകളിലാണ് ചൈൽഡ് മാരേജുകൾ. ഇത് ഏറ്റവും കൂടുതൽ നടന്നത് മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചാണ്. ഗാർഡിയനിലാണ് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. വളരെ വിശ്വാസ്യതയുള്ള ഒരു പത്രമാണ്. അപ്പൊ അങ്ങനെ അത്തരത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങവേ നമ്മൾ മുഖം മറച്ച് കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ എങ്ങനെയാണ് അവർ നേരിടുന്ന സംഘർഷങ്ങളെക്കുറിച്ച്, മാനസികാവസ്ഥകളെക്കുറിച്ചൊക്കെ അധ്യാപകർക്ക് മനസ്സിലാക്കുന്നത്?
മലപ്പുറം പോലെ മുസ്ലിങ്ങൾ തിങ്ങി അധിവസിക്കുന്ന ഒരു ജില്ലയിൽ നാൽപ്പത്തി അയ്യായിരം കുട്ടികൾ ചൈൽഡ് മാരേജിന് വിധേയരായിട്ടുണ്ട് എന്ന് പറയുമ്പോ എത്ര മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു? എത്ര കുഞ്ഞുങ്ങളെയാണ് ഇവർ ഭോഗവസ്തുവാക്കി മാറ്റിയത്? എത്ര ബാല്യങ്ങളെയാണ് ഇവർ കശക്കിയെറിഞ്ഞത്? എത്ര ബാല്യ കൗമാരങ്ങളുടെ ഭാവിയാണ് ഇവർ തകർത്തത്? എത്ര കുടുംബങ്ങളുടെ പ്രതീക്ഷകളാണ് ഇവർ തകർത്തത്? നാളെ ഈ രാജ്യത്തിന് മുതൽക്കൂട്ടാകേണ്ടുന്ന എത്ര യൗവനങ്ങളെയാണ് ഇവർ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത്,
മുഖം മറച്ച് കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ എങ്ങനെയാണ് അവർ നേരിടുന്ന സംഘർഷങ്ങളെക്കുറിച്ച്, മാനസികാവസ്ഥകളെക്കുറിച്ചൊക്കെ അധ്യാപകർക്ക് മനസ്സിലാക്കുന്നത്? ഇരയാക്കപ്പെടുന്ന കുട്ടികളെ അവർക്ക് തിരിച്ചറിയണ്ടേ? അധികം പെൺകുട്ടികളാണ് ഇത്തരം കാര്യങ്ങൾ ഇരയാക്കപ്പെടുന്നത്. അവരുടെ അവകാശങ്ങളാണ് ധ്വംസിക്കപ്പെടുന്നത്. വളരെ കർശനമായ മത നിയമങ്ങളെല്ലാം തന്നെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതും പെൺകുട്ടികളാണ്. അത് ട്രിപ്പിൾ തലാഖിന്റെ കാര്യമായാലും ഹിജാബിന്റെ കാര്യമായാലും തങ്ങൾക്ക് ലഭിച്ച മാർക്കിന്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ പ്രകടിപ്പിച്ച കഴിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു അഭിനന്ദനം ഏറ്റുവാങ്ങാൻ സ്റ്റേജിൽ പ്രവേശിക്കാനുള്ള കാര്യത്തിന്റെ എടുത്താലും ഒക്കെയും ഇത്തരത്തിലാണ് അവർക്ക് നേരിടേണ്ടി വരുന്നത്.
അല്ലേ?
വളരെ
താൻ സമർത്ഥമായി പഠിച്ചതിന്റെ പേരിൽ സമ്മാനം വാങ്ങാൻ പിതാവ് വേദിയിലേക്ക് കയറിപ്പോകേണ്ടുന്ന സാഹചര്യവും കുട്ടിയുടെ പേര് വിളിച്ചപ്പോൾ കുട്ടി വേദിയിലേക്ക് പോകുന്നതിനെ തടഞ്ഞ് ആ വേദിയിലേക്ക് വന്ന കുട്ടിയെ അപമാനിതയായി ഇറക്കിവിട്ട സംഭവവും ഈ കേരളത്തിലാണ് നടന്നത്.
വലിയ സ്വാതന്ത്ര്യമില്ലായ്മയാണ് അവർ അഭിമുഖീകരിക്കുന്നത്. അത്തരം വിദ്യാർത്ഥികൾക്ക് എവിടെയാണ് നാം ഹിജാബ് ധരിപ്പിച്ച് അയക്കേണ്ടത്? ഹിജാബ് കൊണ്ട് അവരുടെ സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായി ഹനിക്കാനല്ലേ ശ്രമിക്കുന്നത്? ഇനി അവർക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞു എന്നിരിക്കട്ടെ, ആ സമയത്ത് അവരുടെ ഇഷ്ടപ്രകാരമാണെങ്കിൽ ഹിജാബ് ധരിക്കട്ടെ. ഇത് സത്യത്തിൽ ആചാര അനുഷ്ഠാനങ്ങളുടെ ലംഘനമൊക്കെ നടത്തുവാനായിട്ട് സമരം ചെയ്തവരാണ് പ്രധാനമായിട്ട് കാണേണ്ടത്. ഓ ശബരിമലയിലൊക്കെ വലിയ ഇതിനെതിരെയുള്ള സമരം നടത്താനായിട്ട്, ശബരിമലയിലൊക്കെ ഇതിനെതിരെയുള്ള ഒരു വളരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനായിട്ട് ഇടതുപക്ഷ സംഘടനകൾ തയ്യാറായി. അപ്പോൾ ഇത് ഇടതുപക്ഷ സർക്കാരിന്റെ മാത്രം കാര്യമല്ല, അവർ മാത്രമല്ല ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ഷാബാനു കേസിന്റെ കാര്യമെടുത്താൽ, കേസിന് ശേഷം ഷാബാനു തങ്ങൾക്ക് മെയിന്റനൻസ് നൽകാൻ സാധിക്കില്ല കേസ് കൊടുത്തപ്പോൾ തങ്ങൾക്ക്
ഷാബാനു ബീഗം വിവാഹമുക്തയായിട്ടുള്ള മുസ്ലിം സ്ത്രീകൾക്ക് ജീവനാംശത്തിന് അർഹതയില്ല എന്ന് കോടതി വിധിച്ചപ്പോൾ മുഹമ്മദ് ആരിഫ് ഖാൻ എന്ന് പറയുന്ന തന്റെ ഭർത്താവ് അഡ്വക്കേറ്റാണ്, അദ്ദേഹത്തിന് ഒരു കിളുന്ത് പെണ്ണിനെ കണ്ടപ്പോൾ മോഹമുദിച്ച് ഷാബാനു ബീഗത്തിന്റെയും അദ്ദേഹത്തിന്റെ നാലു മക്കളെയും ഷാബാനുവിനോടൊപ്പം വിട്ട് ഒരു രൂപ പോലും കൊടുക്കാതെ നിരാലംബയായി അവരെ ഇറക്കി വിട്ടപ്പോൾ ഷാബാനു ബീഗം യുദ്ധം ചെയ്യാൻ തയ്യാറാകുന്നു ഒരു രാജ്യത്തോട്, ഒരു രാജ്യത്തെ ഭരണവർഗത്തോട്, ഒരു രാജ്യത്തെ ഭരണഘടനയോട്, നിയമത്തോട്, അന്ന് നിലനിന്നിരുന്ന സാമൂഹിക സ്ഥിതിയോട് അവർ യുദ്ധം ചെയ്ത് നേടിയെടുത്തതാണ് വിവാഹമുക്തയായിട്ടുള്ള മുസ്ലിം സ്ത്രീക്ക് ജീവനാംശം ലഭിക്കണം എന്ന ഒരു നിയമം. അന്ന് നിലനിന്നിരുന്ന സകലമാന വ്യവസ്ഥിതികളോടും പൊരുതി ഷാബാനു ബീഗം എന്ന സ്ത്രീ വർഷങ്ങളോളം കോടതി വരാന്തകൾ കയറി ഇറങ്ങി നേടിയെടുത്തതാണ് അങ്ങനെ ഒരു നിയമം.
മെയിന്റനൻസ് അഥവാ ജീവനാംശം ഒന്നും നൽകാനായിട്ട് സാധിക്കില്ല എന്നാണ് ഭർത്താവ് പറഞ്ഞത്. ഇത് ഒരു ഇടക്കാലത്തേക്ക് മാത്രമേ നൽകാൻ കഴിയൂ. അതായത് ഏകദേശം വിവാഹമോചനം കഴിഞ്ഞ് മൂന്ന് മാസം, ഡൈവോഴ്സിന് ശേഷം ഏകദേശം മൂന്ന് മാസം വരെ മാത്രമേ ഇത് നൽകാൻ കഴിയുകയുള്ളൂ. സത്യത്തിൽ ഇത് അന്ന് C R P C one twenty ഫൈവിന്റെ ലംഘനമായിരുന്നു. പക്ഷേ ഷാബാനുവിന് നീതി നൽകേണ്ട കോൺഗ്രസ് സർക്കാർ, അന്ന് നാനൂറിന് മുകളിൽ സീറ്റുകൾ ഉണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാർ മത മൗലികവാദികൾക്കൊപ്പം പോയി. അവരന്ന് പാസാക്കിയ നിയമം Muslim Women Protection of Rights on Divorce Act nineteen eighty six. ഇത് പ്രകാരം മൂന്ന് മാസം മുസ്ലിം യുവതിക്ക് മെയിന്റനൻസ് നൽകിയാൽ മതി. വളരെ ദുർബലയായ വളരെ പാവപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു ഷാബാനു. എന്തിനായിരിക്കും കോൺഗ്രസ് സർക്കാർ ഇത്തരത്തിലുള്ള ഒരു കാര്യം അവർക്കെതിരെ ചെയ്തത്? ഏത് മത മൗലികവാദികളെ പിന്തുണയ്ക്കാനായാലും അങ്ങനെ ചെയ്തത് ശരിയായോ? ഒരു ജനാധിപത്യ സർക്കാർ ഈ രീതിയിലാണോ പ്രവർത്തിക്കേണ്ടത്? അങ്ങനെ
ഈ ജനാധിപത്യ സർക്കാർ ഭരിച്ചിരുന്ന സമയത്ത് നാൽപ്പത്തി അയ്യായിരത്തിലധികം ശൈശവ വിവാഹങ്ങൾ മലബാറിലും ഒരുപാട് വിവാഹമുക്തകളാക്കപ്പെട്ട ഒരു രൂപ പോലും ജീവനാംശം ലഭിക്കാത്ത സ്ത്രീകൾ ഈ സ്വതന്ത്ര ഭാരതത്തിലുമുണ്ടായി. നോക്കാൻ ആളില്ലാതെ, കാണാൻ ആളില്ലാതെ, കഴിക്കാനും കുടിക്കാനും ഉടുക്കാനും കിടക്കാനും പറ്റാതെ ഒരുപാട് ബാല്യ കൗമാര ശൈശവങ്ങളെ ഇവരുടെ കാൽ കീഴിലിട്ട് ഞെരിച്ചമർത്തി ഇല്ലാതാക്കാൻ കോൺഗ്രസ് സർക്കാർ മുസ്ലിം തീവ്രവാദികൾക്ക് കൂട്ടുനിന്നു.